ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഏതറ്റം വരെയും പോകുമെന്ന് ആര്യാടൻ ഷൗക്കത്ത്. 8 മാസം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ട്. സർക്കാർ ഒപ്പം നിന്നാൽ നിലമ്പൂരിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നും അദ്ദേഹം. ഇന്നലെ തന്നെ കാട്ടാന ആക്രമണമുണ്ടായിട്ട് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവരാൻ കാലതാമസമുണ്ടായ സാഹചര്യമുണ്ടായി. ഇതിനൊക്കെ ഒരു പരിഹാരം വേണം. നിലമ്പൂരിലെ പ്രശ്നങ്ങളിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെ കാണും. മറ്റു മുഖ്യമന്ത്രിമാരെ കണ്ട് പരിഹാരം അപേക്ഷിക്കും. വിജയത്തിന്റെ ക്രെഡിറ്റ് ജനങ്ങൾക്കുള്ളതാണ്. ഇടതു ഭരണത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെയുള്ള വിജയമാണിത്. എല്ലാ UDF നേതാക്കൾക്കും ക്രെഡിറ്റുണ്ട്. KC Venugopal മുഖ്യ കാർമ്മികത്വം വഹിച്ചു. VD Satheesan, Adoor Prakash, Ramesh Chennithala, മറ്റു ഘടകകക്ഷി നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും നിലമ്പൂരിൽ വിജയത്തിനായി പ്രവർത്തിച്ചുവെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. മുൻ KPCC പ്രസിഡന്റുമാർ ഉൾപ്പെടെ എല്ലാ നേതാക്കളുടെയും കൂട്ടായ പ്രവർത്തനങ്ങളുടെ വിജയമാണിത്. നിലമ്പൂരിൽ വലിയ വിജയമുണ്ടായി. അത് കേരളത്തിലുടനീളം തുടരും. PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തീരുമാനിക്കേണ്ടത് UDF Congress നേതൃത്വമാണ്. അൻവർ വ്യക്തിപരമായി തനിക്കെതിരെ കുറെ പ്രശ്നങ്ങൾ പറഞ്ഞുവെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. അതിനെല്ലാം ജനങ്ങൾ മറുപടി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി വ്യക്തിപരമായി മറുപടി പറയേണ്ട കാര്യമില്ല. അൻവറിന്റെ മുന്നണി പ്രവേശനം താനല്ല തീരുമാനിക്കേണ്ടത്. നേതൃത്വം ചോദിച്ചാൽ താൻ അഭിപ്രായം പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. വിജയത്തിന്റെ മാറ്റുകുറയ്ക്കാൻ കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും ശ്രമിക്കുന്നുവെന്ന് തോന്നുന്നില്ല. നിലമ്പൂരിൽ അൻവർ ഫാക്ടർ ബാധിച്ചിട്ടില്ല. 2011-ൽ അൻവർ ഫാക്ടർ ഉണ്ടായിരുന്നപ്പോൾ ജയിച്ചത് 6000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ഇപ്പോൾ 11,000 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി. നിങ്ങൾ തന്നെ വിലയിരുത്തിക്കോളൂവെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. NEWS 24, Nilambur.